അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമസ്കാരം. Bava Muriyodiയാണ്. ഇന്നൊരു പുതിയ വീഡിയോയുമായിട്ടാണ്, ഒരു മൂന്നാർ യാത്രയുടെ ഒരു വീഡിയോയാണ്. എൻ്റെ സുഹൃത്ത് ഷിബു സൗദിയിൽ നിന്ന് വെക്കേഷനിലെത്തി. മറ്റൊരു സുഹൃത്ത് ജലീൽ സാഹിബ് ദുബായിൽ നിന്ന് വെക്കേഷനിലെത്തി. അപ്പോൾ ഷിബു സാഹിബിൻ്റെ സ്പോൺസർ സൗദിയിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ രണ്ട് സുഹൃത്തുക്കളുമായിട്ട് എത്തിയിട്ടുണ്ട്. അദ്ദേഹം ആനച്ചാലിൽ ബ്രിട്ടീഷ് കൗണ്ടി ഹോട്ടലിലാണ് താമസിക്കുന്നത്. അദ്ദേഹത്തിന് അവരെ പിക്ക് ചെയ്യുക, അതിനുശേഷം മൂന്നാറിൻ്റെ പല സ്ഥലങ്ങളിലും ചുറ്റിക്കറങ്ങുക, അവരെ കാണിച്ചു കൊടുക്കുക, അവർക്ക് ടീ അതുപോലെ തന്നെ സ്പൈസസൊക്കെ പർച്ചേസ് ചെയ്യുക. ഈ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ പോയത്. ആദ്യം അവരെ ഹോട്ടലിൽ പോയി പിക്ക് ചെയ്തതിന് ശേഷം മാട്ടുപ്പെട്ടിയിലുള്ള ആനസവാരിയിൽ അവരെ കൊണ്ടുപോയി. അങ്ങനെ അവിടെ കുറച്ച് സമയം കറങ്ങിത്തിരിഞ്ഞ് ഇങ്ങനെ നടന്നതിന് ശേഷം കുറേ മറ്റുള്ള സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുകയുണ്ടായി. ഇതാണ് സൗദിയിൽ നിന്ന് വന്ന നമ്മുടെ സുഹൃത്ത് യാ അബു നാസർ, യാ സലാമ, യാ ഹബീബി, കുല്ലു നഫർ മൗജൂദ്. كيف منار زين ولا ما في زين؟ فيل موجود، ما في خوف. هذا فيل ما في مشكلة، هذا فيل زين كويس. സുഹൃത്തുക്കൾ ആനേനെയൊക്കെ കണ്ടപ്പോൾ വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ ആനപ്പുറത്ത് കയറുന്ന കാര്യം പറഞ്ഞപ്പോൾ അവർക്ക് പേടിയായി. കാരണം അവർ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരാന ഒരാനപ്പാപ്പാനെ ഉപദ്രവിക്കണ വീഡിയോ അവർ കണ്ടു. അതുകൊണ്ട് അവർക്ക് ആനപ്പുറത്ത് കയറുന്ന കാര്യത്തിൽ കയറണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ അവരെ ഭയമുള്ളത് കൊണ്ട് അതിൽ നിന്ന് അവർ ഒഴിവായി. കുറേ അധികം സമയം അവിടെ ചുറ്റിക്കറങ്ങി ആനകളുടെ വരവും പോക്കും മറ്റുള്ള ആളുകളുടെ ടൂറിസ്റ്റുകൾ ഒരുപാട് അറബികളുണ്ട്, നോർത്ത് ഇന്ത്യൻസ് ഉണ്ട്. അവരെല്ലാം വരുന്നത് ഇങ്ങനെ ഞങ്ങൾ കണ്ടുകൊണ്ടിരുന്നു.
അതിനുശേഷം അവിടെ നിന്ന് മെല്ലെ അടുത്ത സ്ഥലത്തേക്ക് ഞങ്ങൾ യാത്ര പുറപ്പെട്ടു, മാട്ടുപ്പെട്ടി. അങ്ങനെ പോകുമ്പോൾ റോഡ് സൈഡിൽ താഴെ കാട്ടാന നിന്ന് പുല്ല് മേയുന്നത് കണ്ടു. കുറച്ച് സമയം അവിടെ നോക്കി നിന്നു. ആനനെ നോക്കി നിന്നാൽ നല്ല രസമാണല്ലോ, എത്ര സമയം നോക്കി നിന്നാലും മടുപ്പ് വരില്ല. അങ്ങനെ അതും കണ്ടതിന് ശേഷം അവിടെ നിന്ന് മെല്ലെ ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് നീങ്ങി. ഒട്ടനവധി ടൂറിസ്റ്റുകൾ ഇവിടെ വന്നിട്ടുണ്ട്. പല രാജ്യക്കാരായ ആളുകളും ഇവിടെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ മാട്ടുപ്പെട്ടിയിലെത്തി. ഇവിടെ ഒരു എക്കോ പോയിൻ്റ് ഉണ്ട്. അവിടെ വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട്, ബോട്ട് സവാരിയുണ്ട്. നമ്മൾ നിൽക്കുന്ന സൈഡിൽ നിന്ന് കൂകി വിളിച്ചാൽ എക്കോ പോലെ തിരിച്ച് നമുക്ക് കിട്ടും. അതുകൊണ്ടാണ് എക്കോ പോയിൻ്റ് പറയുന്നത് എന്ന് പറയുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എല്ലാവരും അവിടെ നിന്ന് കൂകും, കൂകി ആ സൗണ്ട് തിരിച്ച് ഇവിടെ കേൾക്കാൻ പറ്റും. അതിനു വേണ്ടിയിട്ടാണ് ഈ ആളുകളൊക്കെ വരുന്നത്. പിന്നെ ബോട്ടിൽ യാത്ര ചെയ്യാൻ, ബോട്ട് സവാരി നടത്താൻ ആഗ്രഹിക്കുന്നവർ അതിനും പോകുന്നുണ്ട്. എന്തൊക്കെയാണേലും ഇതെല്ലാം കണ്ട് അവർ വളരെ സന്തോഷത്തോടു കൂടിയാണ് അവിടെ നിന്ന് പോകുന്നത്. അതിനുശേഷം ഞങ്ങൾ റിപ്പിൾ ടീയുടെ ഫാക്ടറിയിൽ വന്നു. അവരുടെ ഔട്ട്ലെറ്റ് ഇവിടെ ഉണ്ട്. അവിടെ കയറി എല്ലാവരും പല ഫ്ലേവറിലുള്ള തേയില വാങ്ങി കുറച്ചധികം പർച്ചേസ് ചെയ്തു അവർ. കാരണം ഇവിടെ നിന്ന് വാങ്ങുമ്പോൾ നല്ല ക്വാളിറ്റി ചീപ്പ് അവർക്ക് കിട്ടും, അവിടെ വാങ്ങുമ്പോൾ വില കൂടുതലാണെന്നാണ് അവർ പറയുന്നത്. അതിനുശേഷം ഉച്ചയ്ക്ക് ഊണ് കഴിക്കുന്നതിന് വേണ്ടിയിട്ട് ആനച്ചാലിലുള്ള അമ്യൂസ് വിസ്ത ഹോട്ടലിൽ വന്നു. നല്ല ഫുഡാണ് ഇവിടെ. ഇവിടെ സ്പെഷ്യൽ മന്തിയൊക്കെ ഉണ്ട്. അപ്പോൾ അതുപോലെ ആ മട്ടൻ മന്തി, ചിക്കൻ മന്തി, ഇതെല്ലാം ഫുഡ് ഓർഡർ ചെയ്ത് വന്നു. അതെല്ലാം കഴിച്ചതിന് ശേഷം ഞങ്ങളവിടെ നിന്ന് മെല്ലെ തിരിച്ചു. യാ അബൂദ് ഹദ താം സൈൻ വല്ല മാ ഫി സൈൻ കുവൈസ്. ഫുഡൊക്കെ ഇഷ്ടപ്പെട്ടു എന്നാണ് അവർ പറഞ്ഞത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഷെയർ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.